Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡിയും എസ് I ടിയും നേർക്കുനേർ. ഇ ഡിക്ക് രേഖകൾ നൽകിയാൽ അന്വേഷണത്തെ ബാധിക്കുമെന്ന് എസ് I T കോടതിയിൽ പറഞ്ഞു. യഥാർത്ഥ പ്രതികളിലേക്ക് എത്താൻ സാധിക്കില്ല എന്നും പ്രത്യേക അന്വേഷണ സംഘം കൊല്ലം വിജിലൻസ് കോടതിയെ അറിയിച്ചു. എന്നാൽ കള്ളപ്പണ ഇടപാടുണ്ടെന്നും ഹൈക്കോടതി അനുമതിയോടെയാണ് അന്വേഷണമെന്നുമാണ് ഇ ഡിയുടെ വിശദീകരണം. കേസിന് രേഖകൾ ആവശ്യപ്പെട്ടുള്ള ഇ ഡിയുടെ അപേക്ഷയിൽ വിജിലൻസ് കോടതി പത്തൊൻപതിന് നിർണായക ഉത്തരവ് പറയും. ദിലീപ് ദേവസ്യ വിവരങ്ങൾ നൽകും. ദിലീപ്, ഇപ്പോൾ ഇ ഡിയും എസ് I ടിയും നേർക്കുനേർ കോടതിയിലെത്തിയിരിക്കുന്ന സാഹചര്യമാണ്. എന്താണ് എസ് I ടിയുടെ വാദം?
സ്മൃതി, സ്വർണ്ണക്കൊള്ള കേസിൽ രേഖകളും എഫ് I ആറും അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി ആയിരുന്നു കോടതിയെ, കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചത്. എന്നാൽ അത് ആ രേഖകൾ നൽകുന്നതിന് നേരത്തെ തന്നെ എസ് I T എതിർക്കുകയും ചെയ്തിരുന്നു. ഇന്നായിരുന്നു വീണ്ടും ആ കോടതി കേസ് പരിഗണിക്കുകയും ചെയ്തത്. ഈ സമയത്ത് അതായത് കള്ളപ്പണം ഇടപാട് നടന്നിരുന്നു എന്നായിരുന്നു ഇ ഡിയുടെ വാദം. അത് അങ്ങനെയാണെങ്കിൽ അത് അന്വേഷിക്കുന്നതിൽ തെറ്റില്ല എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ ഈ രേഖകൾ നൽകുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്നായിരുന്നു പ്രോസിക്യൂഷൻ പറഞ്ഞത്. പക്ഷേ ഇ ഡിയുടെ അഭിഭാഷകൻ വാദിച്ചത് എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുന്ന തരത്തിൽ തന്നെ ഇ ഡിയുടെ അന്വേഷണം നടക്കുന്ന നടന്നാൽ എങ്ങനെയാണ് ഈ അന്വേഷണത്തെ ബാധിക്കുക എന്ന് ചോദിക്കുന്നു. എന്നാലും കൂടുതൽ രേഖകളൊന്നും നൽകാൻ പറ്റില്ല എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ അതായത് ഈ ഇ ഡിക്ക് രേഖകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിധി മറ്റന്നാൾ, അതായത് പത്തൊമ്പതാം തീയതി നൽകുമെന്നാണ് വിധി ഉണ്ടാവും. മറ്റന്നാളാണ് ഈ സംഭവത്തിൽ അതായത് രേഖകൾ നൽകുന്നതിനെ കുറിച്ചുള്ള വിധി ഉണ്ടാകുക. എന്തായാലും എസ് ഐ ടി രേഖകൾ നൽകാൻ പറ്റില്ല എന്ന് അറിയിക്കുകയും കള്ളപ്പണ ഇടപാടുകൾ പരിശോധിക്കുന്നത് തെറ്റില്ല എന്നും S I S I T പറയുകയും ചെയ്തു. പക്ഷേ ഇ ഡി പറയുന്നത് ഇതിൻ്റെ മുഴുവൻ രേഖകളും വേണം, അതിന് സമാന്തരമായ ഒരു അന്വേഷണം നടക്കണമെന്നും ഇ ഡി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ച് മറ്റന്നാൾ രേഖകൾ നൽകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വിധി വരും. സ്മൃതി.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.